ചിലർ പറയും അറിയാതെ നേർച്ചയിട്ട് പോകുന്ന ഒരു ശീലമുണ്ട്, എന്ത് ചെയ്യുമെന്നുള്ളത്. നിങ്ങൾ മനസ്സിൽ ഒരു ആഗ്രഹം പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് നേർച്ചയൊന്നും ആവുന്നില്ല. നിങ്ങളൊരു ക്ഷേത്രം കണ്ടു, പെട്ടെന്ന് തോന്നുകയാണ് ഈ ക്ഷേത്രത്തിന്റെ മേൽക്കൂര മുഴുക്കെ ഞാൻ സ്വർണം പൂശി വയ്ക്കാം. നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് അറിയാതെ തോന്നിപ്പോവുകയാണ്. അത് നേർച്ചയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കൊണ്ട് ഈ സ്വർണം പൂശാൻ പറ്റുമോ? ഇല്ലല്ലോ. അത് നമ്മുടെ ഒരു തോന്നലാണ്, അത് നേർച്ചയൊന്നുമല്ല. ചില വ്യക്തികളാകട്ടെ അറിയാതെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകും. ക്ഷേത്രത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കുക, ഇത് വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറയും. അയ്യോ ഞാൻ നേർച്ച ഇട്ട് പോയേ, ഇനി അത് വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ ദോഷമാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഓടിപ്പാഞ്ഞ് നടക്കുന്നതാണ്. ഇതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ തോന്നും, അത് കൊടുക്കുക ഇത് കൊടുക്കുക എന്നൊക്കെ. അത് നേർച്ചയൊന്നുമല്ല. നമ്മളൊരു സ്പെസിഫിക് ആയിട്ട് ഒരു നേർച്ചയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇന്ന കാര്യത്തിനാണ് ഞാൻ നേർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് കൃത്യമായ ബോധ്യത്തോടു കൂടി നമ്മളൊരു ഭഗവാനെ ഭഗവതിയൊക്കെ സങ്കല്പിച്ച് നമ്മളൊരു കാര്യം പറഞ്ഞ് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴാണ് അത് നേർച്ചയാവുന്നത്. അല്ല നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന തോന്നലുകളൊന്നും നേർച്ചയേ അല്ല.